പയ്യന്നൂരിൽ പാസ്പോർട്ട് കേന്ദ്രത്തിലെത്തുന്നവർ പാർക്കിംഗ് സൗകര്യമില്ലാതെ വലയുന്നു.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
പയ്യന്നൂർ പാസ്പോർട്ട് കേന്ദ്രത്തിലുള്ളത് പരിമിതമായ പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലമില്ലാത്തതിനാൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് റോഡരികിലാണ്. കേളോത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ പാർക്കിംഗ് സൗകര്യം പരിമിതമായത് വാഹനങ്ങളിൽ ഇവിടെയെത്തുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. പാസ്പോർട്ട് സംബന്ധമായ ആവശ്യങ്ങൾക്ക് ദൂരദേശങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. വാഹനം പാർക്ക് ചെയ്യാനും ഇരിക്കാനും സൗകര്യമില്ലാത്തതിനാൽ ആളുകൾ കഷ്ടത്തിലാണ്. ആവശ്യത്തിന് ശൗചാലയവും ഇവിടെയില്ലെന്ന് പരാതിയുണ്ട്. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും കുറച്ചു ദൂരം മാത്രമാണ് കേളോത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലേക്കുള്ളത്. പയ്യന്നൂർ ടൗൺ റെയിൽവേ സ്റ്റേഷൻ റോഡരികിൽ ബ്ലോക്ക് ഓഫീസിന് സമീപമാണ് പ്രവർത്തിക്കുന്നത്. 1.5 വർഷം മുമ്പ് ഓവുചാൽ മാറ്റിപ്പണിത് റോഡിന് വീതി കൂട്ടിയിരുന്നു. എന്നാൽ പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ ഇത്രയും വീതിയില്ല. ഇവിടെ എത്തുന്ന വാഹനങ്ങൾ ഭൂരിഭാഗവും റോഡരികിലാണ് പാർക്ക് ചെയ്യുന്നത്. ഒരു ഭാഗത്ത് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെ തിരക്കുള്ള സമയങ്ങളിൽ ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നു. അധികൃതർ പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് പിലാക്കൽ അശോകൻ ആവശ്യപ്പെട്ടു.
ആവശ്യമായ പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടുകയാണ്. പാസ്പോർട്ട് ആവശ്യത്തിനും മറ്റുമായി വരുന്ന ജനങ്ങൾ പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ കേളോത്ത് പ്രദേശത്ത് റോഡിന്റെ ഇരുവശത്തുമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ട്രാഫിക് ജാമും അതുപോലെ തന്നെ അപകടങ്ങൾക്കും സാധ്യത ഏറെയുണ്ട്. ഇത് പരിഹരിക്കുന്നതിനായിട്ടുള്ള ആവശ്യം നിരവധി തവണ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്നും അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടിയൊന്നും സ്വീകരിച്ചു കാണുന്നില്ല. എത്രയും പ്രധാനപ്പെട്ട ഈ ഒരു വിഷയം പരിഹരിച്ച് പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നതിന് ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഭാഗത്ത് റോഡിൽ സിഗ്നൽ സംവിധാനങ്ങളും വേഗതാ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ല. ഇരുചക്രവാഹന യാത്രക്കാർ അടക്കം അതിവേഗമാണ് ഇതുവഴി കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ അപകടങ്ങളും ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പാസ്പോർട്ട് ഓഫീസിൽ വരുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യവും ഈ ഭാഗത്ത് കൃത്യമായ ട്രാഫിക് നിയന്ത്രണവും ഉണ്ടാകണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyanur.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
കോളേജിയറ്റ് പയ്യന്നൂർ.
കേരളത്തിലെ ഏറ്റവും മികച്ച ട്യൂഷൻ സെന്ററിനുള്ള Kerala Research Institute of Training and Hi-Tech Information Award കൊളീജിയറ്റിനെ തേടിയെത്തിയത് വെറുതെയല്ല.
9, 10, +1, +2 tuition, ഒപ്പം എൻട്രൻസ് ക്രാഷ് കോഴ്സുകളും.
അഡ്മിഷന് BKM bypass റോഡിലുള്ള കൊളീജിയറ്റ് എൻട്രൻസ് ഡിവിഷനുമായും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള കൊളീജിയറ്റ് ഹൈസ്കൂൾ വിംഗുമായും ബന്ധപ്പെടുക.
വിജയപ്പെരുമയിൽ വീണ്ടും number one Collegiate Payyanur. Collegiate, be the number one through the number one.